പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം 1 കൊറിന്ത്യൻസ് 13-ാം അധ്യായം 14-ാം വാക്യം. നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. നിങ്ങളുടെ സകല കാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ. നമ്മുടെ മറ്റുള്ളവരുമായിട്ടുള്ള സകലവിധ ഇടപെടലുകളും സ്നേഹത്തോടെ ആയിരിക്കട്ടെ. അതുപോലെ വിശുദ്ധ യോഹന്നാൻ 15-ാം അധ്യായം 14-ാം വാക്യം, ഇതാണ് എൻ്റെ കൽപ്പന, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. അപ്പം അത് ഒരു അൺകണ്ടീഷണൽ ലവ്, വ്യവസ്ഥകളില്ലാത്ത സ്നേഹം. അപ്പം ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. അപ്പം നമ്മളെ സ്നേഹിക്കുന്നവരെ മാത്രം നമ്മൾ സ്നേഹിച്ചാൽ പോരാ, നമ്മളെ സ്നേഹിക്കാത്തവരെയും നമ്മൾ സ്നേഹിക്കണം. വീണ്ടും വിശുദ്ധ യോഹന്നാൻ 13:34, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും. അപ്പൊ ഇന്നത്തെ ക്രിസ്ത്യാനികളെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നൊക്കെ നമ്മൾ പള്ളികളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാര്യമാണ് സ്നേഹം. നമ്മൾ പലപ്പോഴും അധികാരത്തിനും പൊസിഷനും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം മത്സരിക്കുന്നവരെയാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് യഥാർത്ഥ ക്രിസ്തു അനുയായിയുടെ അവസരം. എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാ പ്രവൃത്തികളും സ്നേഹത്തോടുകൂടെ ചെയ്യുക. അതിനുള്ള പ്രതിഫലം കർത്താവ് നമ്മൾക്ക് നൽകും.
വീണ്ടും 1 കൊറിന്ത്യൻസ് 13-ാം അധ്യായം 4-ാം വാക്യം മുതൽ, സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മളൊരു ശിശു വളർന്നു വരുമ്പോൾ നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, ഒരു 3 വയസ്സ് വരെയൊക്കെ ശിശുവിൻ്റെ സ്നേഹം അൺകണ്ടീഷണൽ ലവ് ആണ്. പിന്നെ ക്രമേണ അവൻ ഈ ലോകത്തിൻ്റെ തത്വങ്ങൾ കണ്ടു പഠിക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെ പിന്നെ ഈ സ്നേഹം കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള ഒരു ഉപാധിയായി മാറുന്നു. അവിടെയാണ് ഈ വചനഭാഗങ്ങൾക്കുള്ള പ്രസക്തി. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്, അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല, അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. അതുപോലെ തന്നെ സ്നേഹിക്കാൻ പഠിച്ചവൻ ഒരിക്കലും അവസാനിക്കുന്നില്ല. അവൻ ഇഹലോകവാസത്തിന് ശേഷം കർത്താവിനോടൊത്ത് സ്വർഗത്തിൽ അവന് ഒരു സ്ഥാനം ഉണ്ടായിരിക്കും. ഇന്ന് ഒരു അച്ഛൻ്റെ ഒരു ബൈബിൾ വിചിന്തനം കേട്ട് കഴിഞ്ഞപ്പോൾ ഇതേ വാചകം തന്നെയാണ് അച്ഛൻ, സ്നേഹത്തെക്കുറിച്ച് തന്നെയാണ് അച്ഛൻ സംസാരിച്ചത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇനി അത് പോസ്റ്റ്പോൺ ചെയ്യേണ്ട, അത് അതേ ചൂടിൽ അതിൻ്റെ ഒരു സത്ത നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പം അച്ഛൻ പറഞ്ഞൊരു കാര്യം ഈ വചനത്തിൽ, അതായത് കൊറിന്ത്യൻസ് 13:4, അതിലെവിടെയൊക്കെ സ്നേഹം എന്ന് പറഞ്ഞ വാക്കുണ്ടോ അവിടെയൊക്കെ നമ്മുടെ പേര് വെച്ച് വായിക്കാനാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ സ്നേഹത്തിന് പകരം ഞാൻ അല്ലെങ്കിൽ എബ്രാച്ചൻ ആക്കി കഴിഞ്ഞാൽ, ഞാൻ ദീർഘക്ഷമയും ദയയുമുള്ളവനാണ്, ഞാൻ അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല, ഞാൻ അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല, ഞാൻ അനീതിയിൽ സന്തോഷിക്കുന്നില്ല, ഞാൻ സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു, ഞാൻ സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, ഞാൻ സകലതും പ്രത്യാശിക്കുന്നു, ഞാൻ സകലത്തെയും അതിജീവിക്കുന്നു, ഞാൻ ഒരിക്കലും അവസാനിക്കുന്നില്ല. ആ സ്നേഹമെന്നുള്ളൊരു വാക്ക് പകരം നമ്മുടെ പേര് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെയധികമാണ്. ഇതുപോലെ അല്ലാതെ നമ്മൾക്ക് ഒരിക്കലും യഥാർത്ഥ ക്രിസ്തു അനുയായി ആകാൻ സാധിക്കുകയില്ല. പക്ഷെ ഇപ്രകാരം ചെയ്താൽ എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവും ക്രിസ്തുവിൻ്റെ അനുഗ്രഹവും നമ്മൾ ഈ ലോകത്തിൽ വെച്ചും പരലോകത്തിലും നമ്മൾ അനുഭവിക്കും. ഇതിനകത്താണ് ക്രിസ്തുവിൻ്റെ ലഹരി, ക്രിസ്തുവിൻ്റെ എസൻസ് അടങ്ങിയിരിക്കുന്നത്. മറ്റതെല്ലാം പ്രഹസനമാണ്. നമുക്ക് ഉപാധികളില്ലാതെ ക്രിസ്തു നമ്മളെ സ്നേഹിക്കുന്നത് പോലെ ഉപാധികളില്ലാതെ മറ്റുള്ളവരെയും സ്നേഹിക്കുവാനുള്ള, ആത്മാർത്ഥമായി അഗ്രസീവായി സ്നേഹിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.